സ്വവർഗാനുരാഗ ബന്ധങ്ങൾ കുറ്റമല്ല, പാപമാണ് എന്ന വിവാദ പരാമർശത്തിനു പുറമെ അമേരിക്കൻ വാർത്താമാധ്യമമായ അസോസിയേറ്റഡ് പ്രസിന് നൽകിയ അഭിമുഖത്തിൽ നിർണായക വെളിപ്പെടുത്തലുകളുമായി ഫ്രാൻസിസ് പാപ്പ. വിരമിക്കലിനെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് പാപ്പ വിരമിക്കൽ സാധ്യത നിഷേധിച്ചില്ല എന്ന് മാത്രമല്ല, താൻ പത്രോസിന്റെ സിംഹാസനത്തിൽ നിന്ന് വിരമിക്കുന്ന പക്ഷം എമരിറ്റസ് പാപ്പ എന്ന വിശേഷണത്തേക്കാൾ റോമിന്റെ എമരിറ്റസ് ബിഷപ്പായി അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത് എന്നും പറഞ്ഞു. ഒരു വർഷം മുൻപ് തന്റെ കുടലിനെ ബാധിച്ച ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകേണ്ടി വന്ന ഡൈവേർട്ടിക്കുലോസിസ് രോഗം വീണ്ടും വന്നിരിക്കുകയാണെന്ന് പറഞ്ഞ പാപ്പ താൻ തികച്ചും ആരോഗ്യവാനാണെന്നും അറിയിച്ചു. അതേസമയം താൻ നാളെ തന്നെ മരിച്ചേക്കാമെന്നും ഹാസ്യരൂപേണ പാപ്പ കൂട്ടിച്ചേർക്കുകയുണ്ടായി. കാലം ചെയ്ത ബെനഡിക്ട് പാപ്പയുടെ മരണത്തിലൂടെ തനിക്ക് നഷ്ടപ്പെട്ടത് ഒരു പിതാവിനെയാണെന്നും സംശയങ്ങളിൽ ഉടനടി എമരിറ്റസ് പാപ്പയുടെ അടുക്കൽ അഭിപ്രായം ചോദിക്കുന്നത് തന്റെ പതിവായിരുന്നുവെന്നും അത് തനിക്ക് ധൈര്യം നൽകിയിരുന്നുവെന്നും ഫ്രാൻസിസ് പാപ്പ വ്യക്തമാക്കി. 10 വർഷം തികയാൻ പോകുന്ന പേപ്പൽ കാലയളവിൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ വിലയിരുത്തിയ ഫ്രാൻസിസ് പാപ്പ ആരോപണങ്ങൾ നേരിട്ട് പറയണമെന്നും മുഖത്തുനോക്കി പറയുന്ന വിമർശനങ്ങൾ വളർച്ചയ്ക്ക് കാരണമാകുമെന്നും വിശദമാക്കി.